എടമുട്ടം ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. അതിന് മുന്നേ വരുന്ന ഒരു അണ്ടർപാസ് ആണ്. അണ്ടർപാസിന്റെ വർക്കുകളൊക്കെ എല്ലാ ഭാഗത്തും കഴിഞ്ഞതുകൊണ്ട് നമുക്കിങ്ങനെ സ്ലാബുകളൊക്കെ കൊടുത്തത് കാണാം. വലിയ നമ്മൾ ജാക്കി വെക്കുന്നതിന് പകരം ക്രെയിൻ ഉപയോഗിച്ച് അവർ പൊക്കിയെടുത്തതിന് ശേഷം ടയർ അയച്ചെടുക്കുമായിരുന്നു. NH66-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെന്ത്രാപ്പിന്നി ബൈപ്പാസിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ചെന്ത്രാപ്പിന്നി ബൈപ്പാസിൽ വളരെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് എടമുട്ടം വലപ്പാട് ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അങ്ങോട്ട് പോയി നോക്കാം, അവിടെയുള്ള കാഴ്ചകൾ എന്തൊക്കെയാ നോക്കാം. അപ്പൊ നിങ്ങൾ ആദ്യമായി കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അപ്പൊ നമുക്ക് മുന്നോട്ടുള്ള യാത്രകൾ തുടങ്ങാം. ഈ ഭാഗത്തേനെ ഇവിടെ കാണാം നമുക്ക് സർവീസ് റോഡിന്റെ ഭാഗത്തൊക്കെ ടാറിങ് തുടങ്ങിയിട്ടുണ്ട്. അതിനു വേണ്ടിയുള്ള ടാറൊക്കെ ഒഴിച്ച് കാണാം നമുക്ക്. കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ ടാറിങ്ങിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. അവിടെ കാണാം ടാറിങ് ചെയ്യുന്ന മെഷീനറികളൊക്കെ അവിടെ റെഡിയാണ്. ഇവിടെ ടാറൊക്കെ ഒഴിച്ച് റെഡിയാണ്. പിന്നെ ഇവിടെ കാണാം കമ്പി കാണാൻ പൊങ്ങി കിടക്കുന്നത് സർവീസ് റോഡിന്റെ ഭാഗത്തേക്ക് ഉള്ള ഭാഗത്തു നിന്നുള്ള ഒരു വണ്ടി കാണാൻ ടയർ മാറ്റുന്നതാണ്. റോഡ് റോളറാണ്. റോഡ് റോളറിന്റെ ടയർ മാറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് ഇവര്. ഞാൻ നേരത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ ക്രെയിൻ ഉപയോഗിച്ചാണ് ഇത് പൊക്കിയതിന് ശേഷമാണ് ഈ ടയർ എടുത്തത്. നമ്മൾ ജാക്കി വെക്കുന്നതിന് പകരം ക്രെയിൻ ഉപയോഗിച്ച് അവർ പൊക്കിയെടുത്തതിന് ശേഷം ടയർ അയച്ചെടുക്കുമായിരുന്നു. ഇപ്പൊ കാണാൻ നമുക്ക് വണ്ടിയിലേക്ക് JCBയിലേക്ക് വണ്ടിയിലേക്ക് കയറ്റാനുള്ള വർക്കാണ് അവർ ചെയ്യുന്നത്. 4 പേര് 5 പേര് പൊക്കേണ്ടി വരും, അത്രക്കും വലിയ ടയറാണ്. ഇവര് വർക്ക് ചെയ്യുന്ന ക്യാമ്പിംഗ് സൈറ്റിലേക്ക് കൊണ്ടുപോയിട്ട് ഇവരിനി ഇതിന്റെ പഞ്ചറൊക്കെ അടച്ചു കൊണ്ടുവരും. അത്രയും വലിയൊരു ടയറ് എങ്ങനെയാണ് പഞ്ചർ അടക്കാന്ന് അറിയില്ല. അപ്പൊ വണ്ടിയിലേക്ക് കയറ്റുന്നൊരു വർക്കാണ്. അവര് നീക്കി വെക്കാനൊക്കെയാണ് പറയുന്നത്. അയാൾക്ക് മനസ്സിലാവുന്നില്ല തോന്നുന്നത്. കൂടുതൽ വെയിറ്റിൽ തള്ളി കഴിഞ്ഞാൽ ടയർ പൊട്ടും, JCBന്റെ കൈ തട്ടിയിട്ട്. അതാ കാണാം നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഇതിന്റെ ക്യാമ്പിംഗ് സൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നത്. അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. ഇങ്ങനെയുള്ള കമ്പനീന്റെ വാഹനങ്ങളൊക്കെ അവർ തന്നെയാണ്, അവര് വർക്ക്ഷോപ്പ് പണിയും ഇതുപോലെയുള്ള പഞ്ചർ എല്ലാ വർക്കും അവർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് കുറെ എക്സ്പെൻസ് കുറക്കാൻ പറ്റും. ഇവർക്ക് സ്വന്തമായിട്ട് പെട്രോൾ പമ്പുകൾ, ഇതുപോലെ വർക്ക്ഷോപ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാവിധ കമ്പനികൾക്കും ഉണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെന്ത്രാപ്പിന്നി സ്കൂൾ റോഡ് ജംഗ്ഷന്റെ ഭാഗത്തായിരുന്നു കഴിഞ്ഞിരുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് കയറി വരുന്ന സർവീസ് റോഡാണിത്. ഈ ഭാഗത്തും ഇവിടെ ഇപ്പോൾ മണ്ണ് കുറച്ച് എടുത്ത് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി മെറ്റൽ മിക്സ് ചെയ്യാനുള്ളതാണ്. മെറ്റൽ മിക്സ് ചെയ്ത് ഹൈവേയിലേക്ക് കയറി വരുന്ന ഒരു ഭാഗമാണ്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ടാണ് എടമുട്ടം ഭാഗത്തേക്ക് അങ്ങോട്ടാണ് പോകാനുള്ളത്. വലപ്പാട് ഭാഗത്തേക്കൊക്കെ എത്രത്തോളം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് പോയി നോക്കാം. ഇതുവഴിയൊക്കെ ഇതുപോലെയുള്ള വാഹനങ്ങളൊക്കെ കുറേശ്ശെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. വർക്കിന്റെ കഴിഞ്ഞ ഭാഗത്താണെങ്കിലും ഇവിടെ വർക്കിങ് ഇവരുടെ കമ്പനീന്റെ വാഹനങ്ങൾ, അതുപോലുള്ള വർക്കിങ്ങിന്റെ ആവശ്യമായിട്ടുള്ള വരുന്ന സ്ലാബുകള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പൊ ഹൈവേയിൽ ഇവിടെ കിടക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം കുറേ സാധനങ്ങളാണ് ഇവിടെ ഹൈവേന്റെ ഭാഗത്ത്. അപ്പൊ നമുക്ക് മുന്നോട്ടുള്ള ഭാഗത്തേക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് അവിടെയൊക്കെ ചെയ്തിട്ടുള്ളതെന്ന്. ഇവിടെ കാണാൻ നമുക്ക് ക്രാഷ് ബാരിയറിന്റെ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. മുന്നോട്ട് പോയി നോക്കാം. ആ കാണുന്നതാണ് സ്കൂൾ പടി ഭാഗത്ത് വരുന്ന അണ്ടർപാസ്. അതിന്റെ മുകളിലേക്ക് അങ്ങോട്ടാണ് ഇനി മണ്ണ് ഫില്ലിംഗ് ഒക്കെ കുറച്ച് ഭാഗത്ത് ചെയ്യാനുണ്ട്. അതുപോലെ ടാറിങ് വർക്കൊക്കെ ചെയ്യാനുണ്ട്. ഇപ്പോൾ കുറെ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിന്റെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറുകളാണ് വെക്കുന്നത്. ഇത്രയും ഭാഗത്താണ് ഇപ്പോൾ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഇനി അങ്ങോട്ടുള്ള ഭാഗത്തൊക്കെ ടാറിങ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പൊ ഇങ്ങോട്ട് കാണാം, നമുക്ക് ഇനി മുന്നോട്ട് പോയി നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ചെന്ത്രാപ്പിന്നി ബൈപ്പാസിലുള്ള കാഴ്ചകള്. ഈ ഭാഗത്തൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇവിടെയുള്ള കുറേ സാധനങ്ങൾ നമുക്ക് കാണാം. പൈപ്പുകൾ, അതുപോലെ കമ്പികൾ, വർക്കിനാവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കാണാം. കമ്പികളൊക്കെ ഇവിടുന്നാണ് ബെൻഡ് ചെയ്യുന്നതും. കുറേ ആളുകൾ താമസിക്കും, വർക്കേഴ്സൊക്കെ താമസിക്കുന്നു ഈ ഭാഗത്തൊക്കെയാണ്. ചില കമ്പനികൾക്ക് അങ്ങനെ എല്ലാ ഭാഗത്തും എത്തുമ്പോൾ അവിടെ അവർക്ക് വേണ്ട സൗകര്യങ്ങളൊന്നും കിട്ടൂല, സ്ഥലങ്ങൾ കുറവായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള റോട്ടിൽ തന്നെയാണ് അവർ ക്യാമ്പിങ് ചെയ്യല്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെയുള്ള ഭാഗത്തൊക്കെ ഒന്ന് പോയി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയ സമയത്ത് ഇത് അവരെ രണ്ടുപേര് എന്നെ കണ്ടതും ഭയങ്കര ബഹളാണ്. ഇവിടെ തന്നെ ഉള്ള ഈ വീട്ടിലുള്ള ആൾക്കാരാണ് കണ്ടത്. അപ്പൊ ഈ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട് ഞാൻ. ഇവിടെ കാണാൻ ക്രാഷ് ബാരിയർ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ക്രാഷ് ബാരിയറിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട്. ഇവിടെ റെഡിമെയ്ഡ് കുറച്ച് ക്രാഷ് ബാരിയറുകളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, താൽക്കാലികമായിട്ട് വെച്ചിട്ട്. ഇനി ഇവിടെ ഇങ്ങനെ ചെയ്യാനുണ്ട്. കമ്പികളൊക്കെ പൊങ്ങി കിടക്കാണ്. റോട്ടിൽ ഫുള്ളായിട്ടും കാണുന്നത് ഇതാണ്. കുറെ ഷട്ടറുകള്, അതുപോലെ പഴയ പഴയ പൈപ്പുകള്, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ മാത്രം കൂട്ടിയിട്ടിരിക്കുകയാണ്. വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവരെ സ്റ്റോറേജ് സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ ഉണ്ട് ആ ഭാഗത്ത്. അപ്പൊ അവിടെ ഒരു അണ്ടർപാസ് ഒക്കെ വരുന്നുണ്ട്. അങ്ങോട്ടുള്ള ഇങ്ങനെ ചെറിയ രീതിയിൽ റോഡ് ഇങ്ങനെ പൊങ്ങി പോവാണ്. അതിന്റെ ഭാഗത്തേക്കൊക്കെയാണ് ഇപ്പോൾ ഇവര് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. കാണാം നമുക്ക്. ഇതൊക്കെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറുകൾ ഇവിടെ താൽക്കാലികമായിട്ട് വെച്ചതാണ്.
ഇവിടെയൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ ക്രാഷ് ബാരിയറുകൾ ജോയിന്റ് ചെയ്യാൻ, പിന്നെ ഇങ്ങനെ ഷട്ടറുകൾ മറ്റുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സ്റ്റോക്ക് ചെയ്താണ്. ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് പെട്ടെന്ന് വർക്ക് കഴിഞ്ഞ് തുറന്നു കൊടുക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് വളരെ നല്ല ഉപകാരപ്പെടും. ടൗണിൻ്റെ ഭാഗത്തുള്ള തിരക്കൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി മുന്നോട്ടുള്ള ആ ഭാഗത്തൊക്കെ പോയി നോക്കാം. അവിടെ എത്രത്തോളം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, അണ്ടർപാസിൻ്റെ ഭാഗത്തൊക്കെ എങ്ങനെയാണെന്ന് പോയി നോക്കാം. ഇവിടെ ഒരു മണൽ പ്രദേശം ആയതുകൊണ്ടാണ് ഇവിടെ എപ്പോഴും എല്ലായിടത്തും മണലാണ്. അപ്പോൾ നമുക്കിങ്ങനെ വണ്ടിയിൽ ഓടിച്ച് പോകുമ്പോഴൊക്കെ കണ്ണിലേക്കൊക്കെ പാറുന്ന ഒരു രീതിയിലാണ് ഇവിടെയൊക്കെ വർക്കും കൂടെ നടക്കുന്നതുകൊണ്ട് ചെറിയൊരു പ്രയാസമാണ്. അപ്പൊ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. കിഴക്കേ വളവ് എന്നാണ് ഇങ്ങോട്ട് പറയുക. എടമുട്ടം ഭാഗത്തേക്ക് എത്തിയിട്ടില്ല, അതിന് മുന്നേ വരുന്ന ഒരു അണ്ടർപാസ് ആണ്. അണ്ടർപാസിന്റെ വർക്കുകളൊക്കെ എല്ലാ ഭാഗത്തും കഴിഞ്ഞതുകൊണ്ട് നമുക്കിങ്ങനെ സ്ലാബുകളൊക്കെ കൊടുത്തത് കാണാൻ വലിയ ഇവിടെയൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട അണ്ടർപാസ് കുറച്ച് ഹൈറ്റ് കുറവായിരുന്നു. ഈ ഭാഗത്തേക്കും അങ്ങോട്ടുള്ള സർവീസ് റോഡിന്റെ ഭാഗത്തൊന്നും പോവാൻ പറ്റാത്ത രീതിയിലാണ് കിടക്കുന്നത്. കണ്ടില്ലേ, അവിടെ ഒരു ഓട്ടോ പോയിട്ട് തിരിക്കാൻ പറ്റാതെ കുറച്ച് പ്രയാസപ്പെടുന്നുണ്ട്. അങ്ങോട്ട് ചളിയൊക്കെ ആയി കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളൊക്കെ ഇതുവഴിയാണ് ഇപ്പോൾ കാണാം. സർവീസ് റോഡല്ല, പഴയ റോഡാണ്. ഇതാണ് ഇവിടെയുള്ള ഒരു സ്ലാബുകളൊക്കെ കൊടുത്തതാണ്, മറിഞ്ഞു വീണിട്ടുണ്ട്. ഇവിടെ കാണാം, എന്താണെന്നറിയില്ല, ഇവിടെ അങ്ങനെ ചളിയിൽ മറിഞ്ഞു വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള വർക്കുകളൊക്കെ ഇനി സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. കുറേ ഭാഗത്ത് കാണാം നമുക്ക് ഹിറ്റാച്ചിയൊക്കെ ഉപയോഗിച്ച് മണ്ണ് നിരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാം നമുക്ക് ഇനി ഈ ഭാഗത്തൊക്കെ ഇത് വരാനുണ്ട്, സ്ലാബിൻ്റെ വർക്ക് ചെയ്യാനുണ്ട്. കുറേ സ്ലാബുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ച് കാണുന്നുണ്ട്, ഇനി ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഭാഗത്തൊക്കെ നമ്മളിപ്പോൾ കണ്ട പോലെ അവിടെയൊക്കെയാണ് ഇനി മണ്ണ് ഫില്ല് ചെയ്ത് കിടക്കുന്ന ഭാഗങ്ങൾ, വർക്ക് കഴിഞ്ഞ ഭാഗങ്ങൾ. ചെന്ത്രാപ്പിന്നി ഭാഗത്ത് വരുന്ന ഭാഗത്തൊക്കെയാണ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാം. ബൈപ്പാസിൻ്റെ ഒരു സെൻറ്റർ വരുന്നൊരു ഭാഗമാണിത്. വളവ് പറഞ്ഞാൽ ഈ ഭാഗത്തു നിന്നുള്ള ഇവിടുന്നാണ്ട് ഉൾവശത്തേക്കാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതാ കൊടുങ്ങല്ലൂർ ഗുരുവായൂർ ഒക്കെ പോകുന്ന ബസ്സാണ് പോകുന്നത്. എടമുട്ടം ഭാഗത്തേക്ക് എത്തുമ്പോഴുള്ള കാഴ്ച ഇതാണ്. ഒരു സൈഡിൽ ടാറിങ് ഒക്കെ കഴിഞ്ഞ് ഫുൾ വർക്കുകളൊക്കെ കഴിഞ്ഞ ഭാഗം. പഴയ റോട്ടിലൂടെ തന്നെയാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഇനി ഇതിന്റെ സൈഡിൽ മറ്റുള്ള ഭാഗത്തുള്ള റോഡിന്റെ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. കൂടാതെ സർവീസ് റോഡിന്റെ വർക്കുകൾ വരാനുണ്ട്. ഇവിടെ ഇനി ക്രാഷ് ബാരിയറിന്റെ വർക്കുകൾ ചെയ്യാനുണ്ട്. നമുക്ക് സർവീസ് റോഡിന്റെ ഭാഗത്തേക്ക് നോക്കാം. ഈ ഭാഗത്ത് നേരത്തെ നമ്മൾ അവിടെ കണ്ട ആ ഭാഗത്തൊക്കെ മണ്ണ് കുറെ ഇളകി കിടക്കുന്ന ഒരു ഭാഗം കണ്ടോ. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അവിടെ ഒരു ജംഗ്ഷൻ ആയതുകൊണ്ട് ചെറിയൊരു ബ്ലോക്കുണ്ട്. ആ ഭാഗത്തൊക്കെ വർക്കുകൾ എന്തൊക്കെയാ ചെയ്യുന്നുണ്ട് തോന്നുന്നു. അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ എടമുട്ടം ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ നമുക്ക് കാണാൻ കൊണ്ടുവന്നിട്ടുണ്ടൊക്കെ നല്ല മണ്ണ് തന്നെയാണ്. മുകൾ ഭാഗത്തൊക്കെയാണ് ഈ കടൽ മണ്ണും കായലത്തെ മണ്ണൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെയൊക്കെ ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പൊ നമുക്ക് മുന്നോട്ടുള്ള ഭാഗത്തേക്ക് പോയി നോക്കാം. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ വർക്കുകൾ കഴിഞ്ഞത് കാണാം. എടമുട്ടം ഭാഗത്താണത്. അപ്പൊ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് വളരെ ചെറിയൊരു ബൈപ്പാസാണ്. ബൈപ്പാസ് കഴിഞ്ഞ് വരുന്ന ഒരു ഭാഗമാണത്. അപ്പൊ ഇവിടെ ഇനി വരാനുള്ള വർക്കുകൾ ക്രാഷ് ബാരിയറിന് പെയിന്റിംഗ് ആണ്, ഫിനിഷിങ് വർക്കുകൾ, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനുള്ളൂ. കാണാൻ നമുക്ക് ഈ ഭാഗത്തൊക്കെ മണലാണ്, സെൻട്രൽ മണൽ അന്ന് അടിഞ്ഞു കൂടി കിടക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ലൈൻ മാർക്കിങ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് വരെ കൊടുത്തിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകൾ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ബോർഡുകൾ അങ്ങനെയുള്ള വർക്കുകളൊക്കെ വരാനുണ്ട്. അപ്പൊ ഫിനിഷിങ് വർക്കുകളൊക്കെ ചെയ്യാനുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അപ്പൊ കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഈ ഭാഗത്തൊക്കെ ഒരു പുതിയ പെട്രോൾ പമ്പ് ഉണ്ട്. എല്ലാം വളരെ നല്ല രീതിയിൽ ഉള്ള ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാം. വളരെ ഈസി ആയിട്ട് ബ്ലോക്കൊന്നുമില്ല. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളൊക്കെ സർവീസ് റോഡിലൂടെയാണ് കടന്നു വരുന്നത് കാണാം നമുക്ക്. ചില ഭാഗത്തൊക്കെ ഇങ്ങനെ തന്നെയാണ് വർക്ക് കഴിഞ്ഞ ഭാഗം തന്നെ ഒരു ഓപ്പൺ ചെയ്ത് കൊടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ചില ഭാഗത്തൊക്കെ വേഗത്തിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വാഹനങ്ങൾ കുറച്ച് ഈസി ആയിട്ട് കടന്നു പോവാം. തൃശ്ശൂർ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വർക്ക് നടക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി മുന്നോട്ടുള്ള ഭാഗത്തേക്ക് പോയി നോക്കാം.
അപ്പോൾ സഹോദരങ്ങളെ, നിങ്ങളോട് വലിയൊരു thanks പറയാണ്. കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. അപ്പോൾ പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേര് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ നാടിൻ്റെ കാഴ്ചകളാണ് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾക്ക് കാണിക്കുന്നത്. നമ്മളെ കേരളത്തിൽ വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഹൈവേൻ്റെ വർക്കുകൾ വന്നത് തന്നെ. അപ്പോൾ അത് അവസാനിക്കാറായി തുടങ്ങിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ കൂടുതൽ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ എവിടെ ഇരുന്ന് കാണുകയാണെങ്കിലും നമ്മൾ ഓരോ ആളുകളുടെയും പ്രദേശത്തെത്തുമ്പോൾ എൻ്റെ നാടിൻ്റെ ഭാഗം കാണിച്ചു എന്ന് പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ മെസ്സേജ് പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ ഇവിടെയൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ഫിനിഷിങ് വർക്കുകളാണ്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ തൃപ്രയാറ് ഭാഗങ്ങളിൽ വലപ്പാട്, സോറി, തൃപ്രയാർ മുതൽ വാടാനപ്പള്ളി അങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊക്കെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീണ്ടും പറയാണ്, എഴുതി അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.